നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾക്കൊപ്പം തന്നെ നാടിൻ്റെ നന്മയായ ഒരു മണ്ണിൻ്റെ പുത്രൻ, നല്ലൊരു കർഷകനെയും കൂടി പരിചയപ്പെടുത്തുന്നു. ജനാധിപത്യ മൂല്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ട് നാട് വലിയൊരു കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കോടിക്കുളം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആറാം വാർഡ് ചെരിയാമ്പാറ ഗ്രാമത്തിൽ നിന്നും മത്സരിക്കുന്ന ജോഷി ജോർജ് എടാട്ട് ഇന്ന് നമ്മളോടൊപ്പം വോട്ടഭ്യർത്ഥിക്കുകയാണ്. മണ്ണിനെ പൊന്നാക്കുന്ന ഇതുപോലുള്ള കർഷകരുടെ മനസ്സ് തൊട്ടറിയാൻ സാധിക്കാത്ത നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയക്കാരുടെയും സർക്കാരിൻ്റെയും നിലപാടുകളാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സ്വർഗീയ പി ടി തോമസിൻ്റെ ശിഷ്യനെന്ന് പറയാം.
ചില മീൻ
പ്രകൃതി സ്നേഹിയും നല്ലൊരു കർഷകനുമാണെന്ന് ജോഷി ജോർജിൻ്റെ പുരയിടത്തിൽ നിന്നും തന്നെ മനസ്സിലാക്കാം.
ഇല്ല, കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു സംരക്ഷണമോ പ്രൊട്ടക്ഷനോ ഇല്ല. ഇത്
ഇപ്പോഴത്തെ രീതിയിൽ കാർഷിക വിപണന മേഖലകൾ നഷ്ടത്തിലാണെങ്കിലും മണ്ണിനെ പൊന്നാക്കിയിരിക്കുന്നു. മനം കവരുന്നതും കണ്ണിന് നയനമനോഹരമായ കമുകിൻതോട്ടം, തന്റെ പുരയിടവും കൃഷിസ്ഥലങ്ങളും എല്ലാം കൊണ്ടും മനസ്സിന് കുളിർമയേകുന്ന ഗ്രാമം.
നല്ലൊരു കവുങ്ങും തോട്ടം,
രാഷ്ട്രീയത്തിനൊപ്പം ജോഷി ജോർജ് ഏട്ടൻ്റെ കൃഷിസ്ഥലവും കോടിക്കുളം ഗ്രാമപഞ്ചായത്തിലൊരു പുണ്യഭൂമിയാണെന്നും പറയാതെ വയ്യ.
മീൻകുളം, ഇങ്ങനെയുള്ള ഒരു കർഷകനൊക്കെ ഒരു പഞ്ചായത്ത് ഭരണാധികാരി ആവുക എന്ന് പറഞ്ഞാൽ കർഷകരുടെ ഭാഗ്യം അത് തന്നെ.
വ്യത്യസ്തങ്ങളായ വിവിധയിനം മത്സ്യങ്ങൾ, ഒരു വ്യവസായ മനസ്സ് ഇല്ലാതെ തന്നെ മത്സ്യത്തിൻ്റെ വിളവെടുപ്പ് ആദായം കാണാതെ സുഹൃത്തുക്കൾക്കും നാട്ടിലെ വേണ്ടപ്പെട്ടവർക്കും തന്നെ സംഭാവന ചെയ്യുന്ന വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. പൂർവികമായി തനിക്ക് കിട്ടിയ സ്വത്തും തൻ്റെ കാലത്ത് നല്ല വ്യവസായ രീതിയിൽ ഞാൻ സമ്പാദിച്ചതും മാത്രം മതി എന്നുള്ള ഉത്തമ വിശ്വാസത്തിലുള്ള ജീവിത ശൈലികളാണ്.
വാളയുണ്ട്, ഗൗരയുണ്ട്, തിലോപ്പിയുണ്ട്, നട്ടറുണ്ട്, നാലിനം മീനുണ്ട്. ഇവർ നാലും ഒരു കുഴപ്പമില്ലാതെ ഇതിൻ്റെ അകത്ത് ഒരുമിച്ച് എല്ലാം രണ്ട് കിലോ തൊട്ട് രണ്ട് കിലോയിൽ ആവറേജ് രണ്ട് കിലോ ഉള്ള മീനുകളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലുള്ളൂ.
എന്നതിന്
സ്വന്തം കഴിക്കും, സുഹൃത്തുക്കൾക്ക് കൊടുക്കും.
ഓ
വിൽപ്പനയുടെ കേസില്ല. ആ ആ
ഞങ്ങളൊക്കെ ഇഷ്ടംമാതിരി മേടിച്ചോണ്ട് പോകണം.
കർഷകൻ പ്രത്യേക നാടിന് ഇത് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ.
ആ ആ ഒരു കിലോ മീൻ ആ വിൽപ്പനയില്ല, സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും, അല്ലാതെ വിൽപ്പനയുടെ കേസില്ല.
വിൽപ്പനയില്ല, സ്വന്തം ഉപയോഗം സുഹൃത്തുക്കൾ കൊടുക്കുന്നു.
വ്യാപാര വ്യവസായ രംഗത്ത് പ്രമുഖ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ജോഷി ജോർജിനെ പോലെ ഉള്ളവരെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമുക്ക് രാഷ്ട്രീയ മേഖലയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ ദംശനം.
അപ്പോഴേ ജോഷിയേട്ടാ, നമുക്ക് പിന്നെ വർക്കിന് പോവല്ലേ, വീട്ടിൽ വീട് കയറാൻ പോവല്ലേ?
വീട് കയറാൻ പോവാണല്ലോ, ഇറങ്ങാൻ റെഡിയാണ്.
അപ്പൊ എന്നാ ഇറങ്ങാം, നമുക്ക് ഇറങ്ങിയാലോ?
പത്രമൊക്കെ ഒന്ന് രാവിലത്തെ വാർത്തകളൊക്കെ ഒന്ന് അറിഞ്ഞേച്ച് നമുക്ക് ഇറങ്ങാണല്ലോ ഏറ്റവും ഭംഗി, ഏറ്റവും ഭംഗി.
ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെ ഏത് ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്?
നമുക്ക് നമ്മുടെ ചെരിയമ്പാറ ഭാഗത്തേക്ക് പോവുക. പിന്നെ ഇത് കഴിഞ്ഞ് പതിനാല് വാർഡിലെയും കാര്യങ്ങളൊന്ന് അത്യാവശ്യം നോക്കണമല്ലോ.
ഓക്കെ ഓക്കെ, എന്നാ നമുക്കെന്നാ ഇറങ്ങിയേക്കാം.
നമുക്ക് ഇറങ്ങാം, ഒരു കുഴപ്പമില്ല, പറഞ്ഞേക്കാം. ഓക്കെ
അവരെല്ലാവരും പുറത്ത് അവിടെ നോക്കിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അവരായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ഓക്കെ, എല്ലാം ചെയ്യാം.
പുറത്തേക്ക് ഇറങ്ങാം.
ഓക്കെ,
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കോടിക്കുളം ഗ്രാമപഞ്ചായത്തിലേക്കുള്ള മത്സരമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഈ കോടിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ കാലത്തെ ഭരണവും യു ഡി എഫിന്റെ സ്ഥിതി എന്താണ്?
കോടിക്കുളം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മാത്രമാണ് മേൽക്കൈ നേടി എന്നും നിൽക്കുന്നത്.
പാർലമെന്റിലേക്ക് എം പി മത്സരിച്ചാലും നിയമസഭയിലേക്ക് എം എൽ എ മത്സരിച്ചാലും എന്നും വമ്പിച്ച ഭൂരിപക്ഷം കോടിക്കുളത്ത്. അത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ആധിപത്യമാണ്. ആ ആധിപത്യം ഇനിയും കോടിക്കുളം പഞ്ചായത്തിൽ നിലനിൽക്കും. അന്തസ്സായിട്ട് കോടിക്കുളം പഞ്ചായത്ത് യു ഡി എഫ് ആണ് നിലവിലും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഏറ്റവും നല്ല ഭരണം, അഴിമതിയില്ലാത്ത ഭരണം, ആർക്കും ഒരു കുറ്റവും പറയാത്ത, ആരെയും അപമാനിക്കാനോ ആരെയും മാറ്റി നിർത്താനോ അല്ലാതെ ജനങ്ങൾക്കൊപ്പം നിന്ന് ഏറ്റവും നല്ല രീതിയിൽ ഭരിക്കുന്ന യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത്.
എങ്ങനെയുണ്ട് ചേട്ടൻ വിജയിച്ചു കഴിഞ്ഞാൽ ചേട്ടന്റെ ഈ പറമ്പും പുരയിടം പോലെ ഈ കാർഷിക അഭിവൃദ്ധി കണ്ടിട്ട് കൊതിയാവണം. ഇതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ആക്കുമോ?
അല്ല, കോടിക്കുളം കൃഷിക്കാരുടെ മേഖലയാണ്, കൃഷിക്കാരുടെ മേഖലയാണ്, കൃഷിക്കാർക്കൊപ്പം അല്ലാതെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് അടിയറ പറയുന്ന ഒരു രീതിയിൽ നിന്ന് മാറി സർക്കാരിൻ്റെ ശമ്പളമോ കിമ്പളമോ മേടിച്ച് ജീവിക്കാതെ പണിയെടുത്ത് ജീവിക്കുന്ന ജനവിഭാഗത്തിനൊപ്പം പണിയെടുത്ത് ജീവിക്കുന്ന ജനവിഭാഗത്തിനൊപ്പം അന്തസ്സായിട്ട് നിന്ന് അവർക്കൊപ്പം നിന്ന് കാര്യങ്ങളും വികസനവും. ഞാൻ പി ടി തോമസിനൊപ്പം നിന്ന് രാഷ്ട്രീയം പ്രവർത്തിച്ചവനാണ്. ഈ നാട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന ഒരു പി ഡബ്ല്യു വഴി അത് പി ടി തോമസ് ഞങ്ങൾക്ക് തന്നതാണ്. അതാണ് പാറപ്പുഴ ഇല്ലിച്ചോട് ചാലക്കമുക്ക് റോഡ്. അത് പി ടി തോമസിൻ്റെ സംഭാവനയാണ്. അതാണ് ഈ ചെരിയമ്പാറയുടെ അഭിമാന റോഡ്. അത് എൻ്റെ അകത്ത് എൻ്റെ പ്രവൃത്തിയും എൻ്റെ ഗുരുവായ എൻ്റെ നേതാവായ പി ടി തോമസിൻ്റെ പ്രവൃത്തിയും ഏറ്റവും അഭിമാനകരമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നു. ഒപ്പം പ്രധാനമന്ത്രിയുടെ റോഡ്, പ്രധാനമന്ത്രിയുടെ റോഡ് ഹരീഷ് കുമാർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പം, അത് കോൺഗ്രസിൻ്റെ ഹരീഷ് കുമാർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പം വന്നതാണ് പ്രധാനമന്ത്രിയുടെ ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ മുടക്കിയുള്ള ഒരു ടാറിങ് വഴി. ഇതാണ് ചെരിയമ്പാറയുടെ മുഖച്ഛായ മാറ്റിയത്. ഈ രണ്ട് വഴിയും ഇതാണ് കോൺഗ്രസിൻ്റെ സംഭാവന. ആ രീതിയിലുള്ള വികസനങ്ങൾ M P fund, M L A fund അത് മേടിച്ച് ഈ നാടിൻ്റെ വികസനം ഏറ്റവും ഭംഗിയാക്കാനുള്ള ആർജവം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. ആ വികസന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. കോൺഗ്രസിൻ്റെ ആർജവം, യു ഡി എഫിൻ്റെ ആർജവം ഇവിടെ ഏറ്റവും ഭംഗിയാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാണ്. അപ്പോൾ വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക, കോൺഗ്രസിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളിലും സഹായിക്കുക, സഹകരിക്കുക, അതിൽ നന്നായിട്ട് വർക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്നും സർക്കാരിൽ നിന്നും ഏറ്റവും കൂടിയ രീതിയിൽ, അത് പഞ്ചായത്തിൽ നിന്നാണ് പഞ്ചായത്തിൽ നിന്ന്, ഗവൺമെൻറ്റിൽ നിന്നാണ് ഗവൺമെൻറ്റിൽ നിന്ന് മേടിച്ചു തരാനുള്ള മാർഗ്ഗങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും അഭിമാനിക്കാവുന്ന പഞ്ചായത്താണ് കോടിക്കുളം ഗ്രാമപഞ്ചായത്ത്.
പാർട്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എല്ലാ വീടും സന്ദർശിക്കണം. അല്ല, ഞാനിവിടെ വേറൊരു വീട്ടിൽ കയറിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് എല്ലാ വീട്ടിലും വരണം, എല്ലാവരോടും വോട്ട് ചോദിക്കണം, എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്യണം, കോൺഗ്രസിനെ ജയിപ്പിക്കണം. അത് എൻ്റെ ആവശ്യമാണ്, നിങ്ങളുടെ കടമയാണ്, നിങ്ങളത് ചെയ്യും എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് പുതിയ വോട്ടറാണ്, പുതിയ വോട്ടർ, കന്നി വോട്ടറാണ്,
ആ കന്നി വോട്ട്. അപ്പൊ കന്നി വോട്ട് നഷ്ടാവില്ല എന്ന് ഉറപ്പായി.
കന്നി വോട്ടറാണ്. കന്നി വോട്ടറുടെ വോട്ട് ഒരിക്കലും നഷ്ടമാകുകയില്ല. കന്നി വോട്ടർ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യും, കോൺഗ്രസ് കൊടുക്കണം ഭരിക്കുകയും ചെയ്യും.
ആർക്കും അടിയറവ് പറയാത്ത രാഷ്ട്രീയ ശൈലികൾ ഇന്ന് കോടിക്കുളം ഗ്രാമപഞ്ചായത്തിന് ഒൻപത് കൈപ്പത്തിയും നാല് കേരള കോൺഗ്രസും ഒരു മുസ്ലിം ലീഗുമാണ് കക്ഷിനില. ഇതുപോലെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ തെരഞ്ഞെടുത്ത് ഈ നാടിന് സമർപ്പിക്കാനുള്ള അവകാശം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്.